Hello guys, welcome back to Mallu Beats World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് കുടുംബശ്രീയുടെ വക താലം കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അതായത് ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിച്ചിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പരിപാടികളൊക്കെ തീർത്ത് വെച്ചിട്ട് വേഗം ഓടിപ്പോയിട്ട് തമ്പുരുക്കുട്ടീനെ എടുത്ത് കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട്. ഇനി ഞാനും ജിതേട്ടനും കൂടെ അമ്പലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. ഇനി അമ്പലത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഇത് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. പോകാൻ വേണ്ടി ഇറങ്ങുന്ന നേരമാണ് കേട്ടോ അമ്പലത്തിൽ നിന്ന് കൊട്ടുകാർ വന്നത്. പിന്നെ കൊട്ട് കണ്ടിട്ട് പോവാ വിചാരിച്ചു. കൊട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം അമ്പലത്തിലോട്ട് പോയി കേട്ടോ. അച്ഛൻ്റെ പേരിൽ പായസം വിളക്കുമാലയൊക്കെ വഴിപാട് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം മേടിക്കാനാണ്. അങ്ങനെ അമ്പലം അടയ്ക്കൂ എന്നുള്ള പേടിയോട് കൂടിയാണ് വന്നത് കേട്ടോ. പക്ഷെ അമ്പലം അടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കൊട്ട് കാണാൻ നിന്നപ്പോൾ സമയം പോയതും അറിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ വന്നു തൊഴുതു. തമ്പുരുക്കുട്ടിക്ക് ഭണ്ഡാരം കണ്ടപ്പോൾ പൈസ ഇടണം കേട്ടോ. കുറേ പ്രാവശ്യം ചോദിച്ചു, പക്ഷേ എടുക്കാനായിട്ട് വിട്ടുപോയിരുന്നു. പിന്നെ ഇതാ ഒരു കയ്യിൽ പായസം മേടിച്ച് കുടിച്ചപ്പോൾ വീണ്ടും ചെന്നിട്ട് പായസമൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ഇതാ പ്ലേറ്റിലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇതാ കൊടുക്കുകയാണ്. നല്ല വിശപ്പും ഉണ്ടാവും, ഇതുവരെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ കൂറിയൊക്കെ വരച്ച് കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ നിന്നു കേട്ടോ. തമ്പുരുക്കുട്ടീനെ നിലത്തിറക്കി കൊടുത്തപ്പോൾ നല്ല സന്തോഷമായി. അങ്ങനെ നടന്ന് വരുന്നുണ്ട്. ആ കാണുന്ന കുട്ടീനെ മിന്നു മിന്നു എന്ന് വിളിച്ച് പിന്നാലെ നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പായസമൊക്കെ മേടിച്ച് വഴിപാടൊക്കെ ഷീട്ടാക്കി അതും കഴിഞ്ഞ് തൊഴുതിറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോണത് കൊഴപ്പാമഠം അമ്പലത്തിലോട്ടാണ്. അവിടേക്കാണെന്ന് വീട്ടിൽ നിന്ന് താലം കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ കൊടിയേറ്റമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടിയേറ്റത്തിന് എനിക്ക് വരാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ലൈറ്റ് കൊണ്ടൊക്കെ നല്ല അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് വേഗം തൊഴുത് കുറിയൊക്കെ വരച്ച് ഇവിടെയും വഴിപാടൊക്കെ ചെയ്തു കേട്ടോ. ഇവിടെ നിന്ന് താലി ചാർത്തലാണ്. അപ്പോഴാണ് വല്യമ്മ പറഞ്ഞത് കേട്ടോ ഒന്ന് അവിടേക്ക് പൊക്കോന്ന്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തമ്പുരുക്കുട്ടിക്ക് ഇതാ ചായയൊക്കെ കൊടുത്തു. പിന്നെ നേരെ അവൾ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് പിള്ളേരിട്ടുള്ള കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറികളും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറുണ്ടായിരുന്നില്ല, അച്ചാർ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ അമ്മ. അപ്പം മാങ്ങ ഓടുന്നപ്പോൾ അതരിഞ്ഞിട്ട് അച്ചാറിടാൻ വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്നിട്ട് മാങ്ങ അരിയാണ്. തമ്പുരുക്കുട്ടിയാണെങ്കിൽ മുറ്റത്ത് ഗംഭീര കളിയാണ് കേട്ടോ. ജിതേട്ടനും ജിത്തേട്ടനും കൂടെ അവിടെ പന്തലൊക്കെ കെട്ടുന്നുണ്ട്. അങ്ങനെ ദാ വേഗം കിട്ടിയ സമയം കൊണ്ട് മാങ്ങയൊക്കെ അരിഞ്ഞ് അച്ചാറിടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ മാങ്ങയെല്ലാം അരിഞ്ഞ് അച്ചാറൊക്കെ ഇട്ടു. അച്ചാറിട്ട് വന്നപ്പോഴാണ് സൊർക്കയില്ല. പിന്നെ ജിതേട്ടനും വിട്ട് സൊറക്കയൊക്കെ മേടിച്ചു. അങ്ങനെ മോരും ഉപ്പേരിയും ചോറും സാമ്പാറും എല്ലാം റെഡിയാണ് കേട്ടോ. ഉച്ചയ്ക്കാണ് ഫുഡ് വെച്ചിട്ടുള്ളത്. പിന്നെ ദാ തമ്പുരുക്കുട്ടി ഇതാ നല്ല ഉറക്കമായി കേട്ടോ. പിന്നെ ദാ അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ചോറൊക്കെ കൊടുത്തു.
തമ്പുരുക്കുട്ടി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ തമ്പുരുക്കുട്ടീനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേഗം പുത്തമ്പള്ളിയിലോട്ട് പോയി കേട്ടോ. എനിക്ക് ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ കമ്മൽ, വളമാല അതൊക്കെ എൻ്റെ സ്ഥിരം പതിവാണല്ലോ പുറത്തോട്ട് ഇറങ്ങിയാൽ. അങ്ങനെ ജിതേട്ടനും പിടിച്ച് വേഗം അതൊക്കെ നോക്കാനായിട്ട് പോയി. കമ്മലൊന്നും ഞാൻ എടുത്തില്ല. തമ്പുരുക്കുട്ടിക്ക് മെയിനായിട്ട് മാല എടുത്തു, പിന്നെ ക്ലിപ്പ് എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് കമ്മലൊക്കെ ഞാൻ നോക്കി, കുറച്ചൊക്കെ എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇഷ്ടപ്പെട്ട മോഡലിൻ്റെ കളർ ചോദിച്ചപ്പോൾ അത് കിട്ടിയില്ല, താലെടുക്കും വിടാനാണ്. അങ്ങനെ നേരെ വീട്ടിലോട്ട് വന്നിട്ട് വേഗം മേലൊക്കെ കഴുകി പാറുക്കുട്ടിയും തമ്പുരുക്കുട്ടീനെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അവരെയും കൊണ്ട് വേണം തറവാട്ടമ്പലത്തിൽ വിളക്ക് വെക്കാനായിട്ട് പോവാനായിട്ട്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തമ്പുരുക്കുട്ടി ഇത് അമ്മയുടെ മടിയിൽ സുന്ദരിയായിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ചിതിയേട്ടനും ചിത്തുവേട്ടനും തമ്പുരുക്കുട്ടിയും പാറുക്കുട്ടിയും കൂടെയാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ തറവാട്ടമ്പലത്തിലോട്ട് എത്തി വിളക്ക് വെക്കാനായിട്ട്. തറവാട്ടമ്പലത്തിൽ വെക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നല്ല കാര്യം നടക്കില്ലേ, അപ്പോൾ എന്തായാലും ആദ്യം പോയിട്ട് തറവാട്ടമ്പലത്തിൽ വിളക്കൊക്കെ തെളിയിച്ചിട്ട് വേണ്ടേ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാൻ. അങ്ങനെ വിളക്ക് കാട്ടുന്ന സമയത്ത് അമ്മ ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. അമ്മയ്ക്ക് വരാനായിട്ട് പറ്റില്ല, താലെടുക്കാനായിട്ടുള്ള ആളുകളെ വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ സ്വീകരിച്ചിരുത്തണ്ടേ. അപ്പോൾ അമ്മ ഞങ്ങളോട് പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊക്കെ അവിടെ പോയി അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി കഴുകി വിളക്കൊക്കെ കാട്ടി കേട്ടോ. എന്തായാലും മനസ്സിനൊരു സന്തോഷമാണ്. കാരണം ഇന്നൊരു ദിവസത്തിൽ തന്നെ ഒരുപാട് നേരം അമ്പലത്തിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റി കേട്ടോ. രാവിലെ തന്നെ രണ്ട് അമ്പലത്തിൽ പോകാനായിട്ട് സാധിച്ചു. പിന്നെ തറവാട്ടമ്പലത്തിൽ വിളക്ക് വെച്ചു. നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇനി താലെടുക്കണ്ടേ, ആ ഒരു സന്തോഷവും മനസ്സിലുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലോട്ടെത്തി. വീട്ടിലോട്ട് എത്തിയപ്പോഴാണ് സമയം ഒരുപാടായത് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഇതാ ഉടുക്കാനുള്ള സാരിയൊക്കെ പ്ലീറ്റ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ നീല സെറ്റ് മുണ്ടാണ് ഉടുക്കണത്. അപ്പോൾ ഇതാ താലക്കാർ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ സ്വീകരിച്ച് അമ്മ ഇരുത്താണ് കേട്ടോ. ഇതങ്ങനെ പൂജകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുടുംബശ്രീയുടെ വകയായിരുന്നു. അപ്പോൾ അവർ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കർമ്മം കൊടുക്കലും പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു താലം കൊളുത്താനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം അവിടുത്തെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഏടത്തിയൊന്നും ഫുഡ് തന്നെ കഴിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും അവിടെ ഇരുന്ന് ചോറുണ്ണാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്കും തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ പാത്രമൊക്കെ എടുത്തിട്ട് അകത്ത് വന്നിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. താലം കൊളുത്താൻ അങ്ങനെ വേഗം റൂമിൽ ഓടിപ്പോയി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കരിഞ്ചാമ എന്നിങ്ങനെ ചൊല്ലിയ 96 മഹാമൂലവ്യാധികളെ മനുഷ്യന്റെ മാറിക്കോരിക്കൊടുക്കല്ലേ എന്നമ്മേ തമ്പുരാട്ടേ.
എനിക്കാണെങ്കിൽ വീടിനടുത്തുള്ള ഒരമ്പലത്തിലും താലെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തമ്പുരുക്കുട്ടീനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ താലെടുത്തു. തമ്പുരുക്കുട്ടി കരയുന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല. ചെറിയ കരച്ചിലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലോട്ട് എത്തി താലം ചെരിയാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എന്തൊക്കെയോ ഒരു പരിപാടികളുണ്ട്, എനിക്കറിയില്ല. പിന്നെ അധികം നേരം ഞാൻ അവിടെ നിന്നില്ല കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്ന് തമ്പുരുക്കുട്ടീനെ എടുത്തിട്ട് അമ്മേനെ നിർത്തി കേട്ടോ. അമ്മയ്ക്കും താളെടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ തമ്പുരുക്കുട്ടീനെ നോക്കണ്ടേന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ അത് അമ്പലം നല്ല ഭംഗിയുണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട്. രാവിലെ വന്നപ്പോൾ ഇതൊന്നും കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. വല്യമ്മയും വല്യമ്മയുടെ മക്കളും പേരക്കുട്ടിയൊക്കെ ബാക്കിലായിരുന്നു കേട്ടോ. ഇവരെടുത്ത് നിൽക്കാനായിട്ട് ഞങ്ങൾ പോയതാണ്. പിന്നെ ഉണ്ണി കരഞ്ഞ അമ്മമാരുടെ അടുത്ത് നിൽക്കണ്ടേ, അത് ബുദ്ധിമുട്ടാവൂലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞങ്ങൾ ഫ്രണ്ടിൽ നിന്നത്. താളെടുക്കാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye, see you.